സംസ്ഥാനത്ത് ഒന്നാം വർഷ ഹയർ സെക്കൻഡറി ക്ലാസുകൾക്ക് തുടക്കമായി. ആദ്യ ദിനത്തിൽ വിവിധ വിദ്യാലയങ്ങളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ഊഷ്മളമായ സ്വാഗതം ആശംസിച്ചുകൊണ്ടാണ് വരവേൽപ്പ് നൽകിയത്. പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കാൻ കൂടെയുണ്ട് കരുത്തേകാൻ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രവേശനോത്സവങ്ങൾ സംഘടിപ്പിച്ചത്.
സംസ്ഥാനത്ത് പ്ലസ് വൺ ക്ലാസുകൾക്ക് തുടക്കമായി. സംസ്ഥാനതല പ്രവേശനോത്സവം തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഒന്നും രണ്ടും മൂന്നും ഘട്ട പ്രവേശന നടപടികൾക്ക് ശേഷമാണ് ക്ലാസുകൾ ആരംഭിക്കുന്നത്. 4,63,686 കുട്ടികളാണ് ഉന്നത പഠനത്തിനായി അപേക്ഷിച്ചിരുന്നത്. പൊതുവിദ്യാലയങ്ങളിൽ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നതിനോടൊപ്പം വെല്ലുവിളികളെ അതിജീവിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിനുള്ള കൂടെയുണ്ട് കരുത്തേകാൻ പദ്ധതിക്കും തുടക്കമായി. വിദഗ്ധരുടെ സഹായത്തോടെയുള്ള കൗൺസിലിംഗ് സേവനങ്ങൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, സൈബർ സുരക്ഷാ ബോധവൽക്കരണം, ജീവിത നൈപുണ്യ പരിശീലനങ്ങൾ എന്നിവയെല്ലാം കൂടെയുണ്ട് കരുത്തേകാൻ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. അധ്യാപകർക്ക് കുട്ടികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാനും വേണ്ട പിന്തുണ നൽകാനും പരിശീലനം ലഭിക്കും. ആദ്യഘട്ട അലോട്ട്മെൻറ്റുകളിൽ പ്രവേശനം നേടാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്കായുള്ള സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനുള്ള അപേക്ഷ ഉടൻ ക്ഷണിക്കും. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനുള്ള വേക്കൻസിയും മറ്റ് വിശദാംശങ്ങളും ജൂൺ 28-ന് പ്രസിദ്ധീകരിക്കും. Starvision news, Pala.